وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله ونشهد أن سيدنا وشفيعنا وسلم عبده ورسوله، أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الحمد لله الحمد لله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش. والصلاة والسلام على من لا نبي بعده الذي أنزل عليه الفرقان العظيم لهداية لنا من الضلال إلى الهدى، وعلى آله وأصحابه الذين اتبعوه في كل وقت وحين، والذين اتبعوهم بإحسان إلى يوم الدين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حفظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. اللهم اهدنا الصراط المستقيم، صراط الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين، وحسن أولئك رفيقا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. قال نبينا وحبيبنا محمد رسول الله صلى الله عليه وسلم.
നല്ല ഉഷാറായിട്ട് സ്വലാത്ത് ചൊല്ലി.
قال نبينا وحبيبنا محمد رسول الله صلى الله عليه وسلم: خير القرون قرني ثم الذين يلونهم ثم الذين يلونهم ثم الذين يلونهم. هذا الزمان الذي كنا نحاذره في قول كعب وفي قول ابن مسعود. هذا الزمان الذي كنا نحاذره في قول كعب وفي قول ابن مسعود. دهر به الأق مردود بأجمعه والظلم والبغي فيه غير مردود. إن كان هذا ولم يحدث له غيره لم يبك ميت ولم يفرح لمولود. سربر سريزانو بيا طائر فرخ بيا مردنا دولت أصل الأيام أن يرجعن قوما كالذي كانوا. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.
ആദരണീയരായ നമ്മുടെ മഹല്ല് ജമാഅത്തിന്റെ ഇസ്ലാമിക ചൈതന്യത്തിന് നേതൃത്വം നൽകുന്ന നമ്മുടെ ആദരണീയരായ ഖത്തീബും എൻ്റെ പ്രിയങ്കരനായ സഹോദരനും ഒക്കെയായ ആദരണീയരായ ആബിദ് ഹുദവി ഉസ്താദ് അവറുകളെ, വേദിയിൽ ഉപവിഷ്ടരായ മറ്റു പണ്ഡിത മഹത്തുക്കളെ, അടുത്ത മഹല്ല് ജമാഅത്തുകളുടെ ഭാരവാഹികളെ, ആദരണീയരായ ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിൽ വെച്ച് മഹാനായ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിയ ദിക്ർ ദുആ അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും, ദുആ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും അല്ലാഹു ഉത്തരം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഒരു സുദീർഘമായ പ്രസംഗത്തിനല്ല എഴുന്നേറ്റുന്നത്, പ്രസംഗത്തിന്റെ അവസരമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന്റെ കാരണം, രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു പതിനൊന്ന് മണിക്ക് ഇതിലൂടെ കടന്നു പോകുമ്പോൾ വയലൊക്കെ കഴിഞ്ഞ് യാതൊരു അനക്കം പോലും ഇവിടെയില്ല. മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു പത്തിൽ താഴെ ചെറുപ്പക്കാർ മാത്രം പലയിടങ്ങളിലായി നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, എല്ലാ ദിവസവും ഈ സമയമാകുമ്പോഴേക്ക് വയലൊക്കെ അവസാനിക്കാറുണ്ട്. അപ്പൊ അവസാനിക്കാറുള്ള സമയത്താണ് നമ്മൾ തുടങ്ങുന്നത് എന്നതുകൊണ്ട് തന്നെ അവസാനിപ്പിക്കാൻ വളരെ എളുപ്പം അവസാനിപ്പിക്കാൻ വളരെ എളുപ്പമാണ് എന്നർത്ഥം. എത്താൻ താമസിച്ചു പോയത് ഇന്ന് കേരളം മുഴുക്കയും അനുഭവിച്ച ഹർത്താലാണ് അതിന്റെ കാരണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഹർത്താൽ ആഹ്വാനം ചെയ്ത പാർട്ടിക്ക് വലിയ ശക്തി എന്നതും നേരത്തെ യാത്ര തുടങ്ങാൻ പ്രയാസമായി എന്ന കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആമുഖമായി ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ചുക്കാവ തന്നപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഉറക്കൊക്കെ മാറ്റിയിട്ട് കുറച്ച് തോനെ നേരം നിങ്ങളെ ഇരുത്താനുള്ള പരിപാടിയാവും. അതല്ല, ഇത് പിരിഞ്ഞു പോകുന്നതിനോടനുബന്ധിച്ചുള്ള കട്ടൻ ചായയുടെ സ്ഥാനത്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അപ്പൊ ഭക്ഷണം വൈകാതെ നിങ്ങൾക്ക് എത്തും. എന്റെ ആഗ്രഹം ഭക്ഷണം ഇപ്പൊ തന്നെ കൊടുക്കലാണ്. കൊടുത്താൽ സൗകര്യമുള്ള ആളുകൾക്കൊക്കെ പോവാം, ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇരിക്കുകയും ചെയ്താൽ മതി. ആരെയും ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കൂടുതലൊന്നും പറയുന്നില്ല. വളരെ ഗൗരവമുള്ളൊരു വിഷയം. വളരെ ചെറിയ മനുഷ്യൻ അറിയാവുന്ന പരിധി വെച്ച് നിങ്ങളെ ഉണർത്തുകയാണ് ചെറിയ സമയത്തുള്ളിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ വർഷം ഇതേപോലെ നമ്മൾ ദിക്ർ ദുആയുടെ സദസ്സിൽ ഒരുമിച്ച് കൂടിയിരുന്നു. ഈ വർഷവും നമ്മൾ ഒരുമിച്ച് കൂടി. കഴിഞ്ഞ വർഷമുള്ള പല ആളുകളും ഈ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. ഇല്ലാത്തവരിൽ ഒരാൾ എനിക്ക് ഓർമ്മയുള്ള ആളാണ്. അത് ഈ അടുത്തായി നമ്മിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയ വിരിപ്പാടത്ത് നെച്ചിങ്കണ്ടത്തിൽ അഷ്റഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പമുണ്ട്. ഈ വർഷം ആ സഹോദരനില്ല. നമ്മൾ ചെയ്ത ദുആ അദ്ദേഹത്തിന് കൂടെ അള്ളാഹു അതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അടുത്ത വർഷം ഇവിടെ നടക്കുന്ന ദുആയിൽ നമ്മൾ മരിച്ചവരുടെ കൂട്ടത്തിലുള്ള ദുആ ഏറ്റെടുക്കേണ്ടി വരുന്നവരാകുമോ അതോ ജീവിച്ചിരിക്കുന്നവരുടെ ദുആ ഏറ്റെടുക്കേണ്ടി വരുന്നവരാകുമോ എന്ന കാര്യം നമുക്ക് നിശ്ചയമേ ഇല്ല.
നമുക്ക് നിശ്ചയമേ ഇല്ല. ഓരോ ഓരോ കൊല്ലങ്ങളും കഴിഞ്ഞു പോവുകയാണ്. പത്ത് പതിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പത്ത് പതിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു പുതിയ വർഷം നമ്മിലേക്ക് കടന്നു വന്നത്. മുഹറം മാസത്തിലാണ് നല്ലത്, മുഹറമിലാണ്. മുഹറം നമ്മൾ പറയാറുണ്ട് പല കാര്യവും, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, മുഹറം പത്ത് കഴിയട്ടെ അല്ലെങ്കിൽ മുഹറം കഴിയട്ടെ എന്നൊക്കെ പറയാറുണ്ട്. ഒക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്, മുഹറം ഒരു വർഷത്തിന്റെ തുടക്കമാണെന്ന് പറഞ്ഞാൽ, അതായത് ഒരു വർഷം നമ്മൾ കഴിഞ്ഞു പോയി എന്നർത്ഥം. പുതിയ ഒരു വർഷം കടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ കൊഴിഞ്ഞു പോയി എന്നർത്ഥം. ഈ പ്രപഞ്ചം അതിന്റെ നാശത്തോട് ഒരു വർഷവും കൂടെ അടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളുമായി ചേർത്ത് നോക്കിയാൽ ഒരു വർഷവും കൂടെ നമ്മൾ ഖബറിനോട് അടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലപോലെ സ്വലാത്ത് ചൊല്ലണം. ദീർഘമായ സമയമൊന്നും ഞാൻ സംസാരിക്കുന്നേയില്ല. ഒരു ഒരു കൊല്ലത്തിൽ ഒരുമിച്ച് കൂടാൻ കിട്ടുന്ന ഒരവസരം, ആ അവസരം ഉപയോഗപ്പെടുത്തുക എന്നത് മാത്രമേ ഇതിന്റെ ലക്ഷ്യമുള്ളൂ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഒരു പുതിയ വർഷം കടന്നു വരുമ്പോൾ. എല്ലാ വർഷവും അറബി മാസം കടന്നു പോകുമ്പോൾ നമ്മളത് അറിയാറില്ല. മുഹറം കടന്നു വരുമ്പോൾ പുതിയൊരു വർഷം കടന്നു വന്നതാണെന്ന്, ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ കൊഴിഞ്ഞു പോയതാണെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. സാധാരണ എല്ലാ വർഷങ്ങളിലും പുതുവർഷം ലോകം ആഘോഷിക്കാറുള്ളത് നവംബർ കഴിഞ്ഞ് ഡിസംബർ ഒന്നിന്റെ രാവിലെയാണ്. ഡിസംബർ ഒന്ന് കടന്നു വരുമ്പോഴാണ് സാധാരണ പുതുവർഷം ആഘോഷിക്കാറുള്ളത്. പുതുവർഷത്തിന്റെ എല്ലാവിധ എല്ലാവിധ ആഘോഷങ്ങളും നടക്കാറുള്ളത് അപ്പോഴാണ്. സാധാരണ നമ്മൾ അനുഭവിക്കാറുണ്ടല്ലോ. മാത്രമല്ല, ഒന്നര മാസവും കൂടെ കഴിഞ്ഞാൽ ഒരു പുതിയ വർഷവും കൂടെ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ലോകം. ആ വർഷമെന്ന് പറയുന്നത് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ലതാനും. വർഷമല്ല എന്നല്ല ഞാൻ പറയുന്നത്, അതിന്റെ ആഘോഷങ്ങൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ലതാനും. മാത്രമല്ല, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കൽപ്പന, വിശുദ്ധമായ ദീനിന്റെ ഇബാദത്തുകളിൽ ഏറെ ഭാഗവും ബന്ധപ്പെട്ട് കിടക്കുന്നത് ചന്ദ്രവർഷവുമായിട്ടാണ് എന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിന്റെ ചില ഭാഗങ്ങൾ പറയുകയാണ്. ആ വിഷയത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുവെന്ന് മാത്രം. നല്ലപോലെ ശ്രദ്ധിക്കണേ. വിശുദ്ധമായ ഇസ്ലാം മുസ്ലിം ഉമ്മത്തിന്റെ ആരാധനാകർമ്മങ്ങളിലേറെയും ബന്ധപ്പെട്ട് കിടക്കുന്നത് ചന്ദ്രവർഷവുമായിട്ടാണ്. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ നാലാമത്തെ സ്തംഭമാണല്ലോ ബുനിയൽ ഇസ്ലാമു അലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വഇഖാമിസ് സ്വലാത്തി വഇതാഇസ് സകാത്തി വസൗമി റമളാന വഹജ്ജിൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. പരിശുദ്ധ ഇസ്ലാമിന്റെ നാലാമത്തെ സ്തംഭമാണ് വിശുദ്ധമായ റമളാൻ. റമളാൻ മാസം കണക്കാക്കാൻ പറഞ്ഞത് സൂര്യന്റെ സഞ്ചാര പ്രകാരമുള്ള വർഷത്തിനനുസരിച്ചല്ല എന്റെ പ്രിയമുള്ളവരെ, പിന്നെയോ ചന്ദ്രവർഷത്തിനനുസരിച്ചാണ് റമളാൻ വിശുദ്ധ ഇസ്ലാം കണക്കാക്കിയത്. എല്ലാ വർഷവും ഡിസംബറിൽ നോമ്പ് നോൽക്കണമെന്നല്ല അള്ളാഹു പറഞ്ഞത്. എല്ലാ വർഷവും ജൂൺ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കണമെന്നല്ല അള്ളാഹുവിന്റെ കൽപ്പന. പിന്നെയോ ചന്ദ്രവർഷചന്ദ്രന്റെ സഞ്ചാരപ്രകാരമുള്ള വർഷമായ മാസമായ ഒൻപതാമത്തെ മാസമാണ് ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഒൻപതാമത്തെ മാസത്തിന്റെ പേരാണ് ശഹ്റു റമളാൻ.
ഇത് ചന്ദ്ര സഞ്ചാരവുമായി
ബന്ധപ്പെട്ടാണ് ഈ സമയം കണക്കാക്കുന്നത്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എന്തിനേറെ എന്തിനേറെ ബദർ ദിനം കണക്കാക്കപ്പെടുന്നത് അതെല്ലാ കൊല്ലവും എല്ലാ ബദർ ദിനം നടന്ന എ ഡി വർഷപ്രകാരമല്ല, വിശുദ്ധമായ റമളാനിലെ പതിനേഴാമത്തെ പകലിലാണ്. തൗഹീദ് കീ മാനത് സീനോ മേ ഹേ ഹമാരെ ആസാൻ നഹീ മിഠാനാ നാമോ നിശാൻ ഹമാരാ. വിശുദ്ധ ദീനിന് വേണ്ടി ജീവാർപ്പണം നടത്താൻ തയ്യാറായി ബദറിന്റെ രണാങ്കണത്തിലേക്ക് വന്ന സ്വഹാബികളുടെ അനുസ്മരണ ലോകം നടത്തുന്നത് അത് നടന്ന എ ഡി വർഷത്തിന്റെ ദിവസമനുസരിച്ചല്ല, പിന്നെയോ ചന്ദ്രന്റെ സഞ്ചാരപ്രകാരമുള്ള റമളാൻ പതിനേഴ് എന്ന് കണക്കാക്കിയാണ് അത് നമ്മൾ നമ്മൾ അയവിറക്കി കടന്നു പോകാറുള്ളത്. എല്ലാം അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. നമ്മളോടൊക്കെ എല്ലാ കാര്യങ്ങളും കണക്കാക്കാൻ പറഞ്ഞതും അതനുസരിച്ചാണ്.
പക്ഷേ നമ്മളൊക്കെ നേരെ തിരിച്ചാ ചെയ്യാം
നമ്മൾ ചെയ്യാറുള്ളത്.
എപ്പോഴും നമ്മൾ നമ്മുടെ ബർത്ത്ഡേ, നമ്മൾ ഔദ്യോഗികമായ കാര്യത്തിനൊക്കെ
ഔദ്യോഗികമായ കാര്യത്തിനെല്ലാം സൂര്യസഞ്ചാര വർഷപ്രകാരമാണ് നമ്മളത് കണക്കാക്കുന്നതെങ്കിലും ആലോചിക്കുമ്പോഴെങ്കിലും എനിക്ക് ഞാൻ ജനിച്ചത് റമളാനിലാണ് അല്ലെങ്കിൽ റജബിലാണ്, അതനുസരിച്ച് എനിക്ക് എത്ര വർഷമായെന്ന് കൂട്ടാനെങ്കിലും നമ്മൾ തയ്യാറാവണം.
നമ്മൾ സ്വയം സത്യത്തിൽ മനുഷ്യനങ്ങനെ തയ്യാറാവാറില്ല. കാരണം എന്താ പറയുക, എല്ലാവരും താല്പര്യം വയസ്സ് കൂടലാണോ കുറയലാണോ? ഏ കുറയല.
അതുകൊണ്ടാണ് തലമുടി
വെളുത്തവൻ പോലും അത് കറുപ്പിക്കാൻ ശ്രമിക്കുന്നത്.
എനിക്കത്ര വയസ്സായിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ. തലമുടി നരച്ചവൻ പോലും അത് കറുപ്പിക്കുന്നത് കൊണ്ടാണ് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കണക്കാക്കാൻ പറഞ്ഞതങ്ങനെയാ.
എന്റെ കണ്ണൂരിന്റെ ഒരു സുഹൃത്തുണ്ട്, മൂപ്പർ എന്നോട് ഒരിക്കൽ പറഞ്ഞു, മൂപ്പർക്ക് ആദ്യത്തെ കുട്ടി ഉണ്ടായ സമയം ഹോസ്പിറ്റലിൽ ഈ ഡോക്ടർ വാപ്പാന്റെ വയസ്സ് ചോദിക്കുമല്ലോ. അപ്പൊ ഇയാൾ പറഞ്ഞത്ര, ഡോക്ടർ ചോദിച്ചു എത്ര വയസ്സായി? ഇയാൾ പറഞ്ഞു മുപ്പത്തിമൂന്ന് വയസ്സ്. എന്നോട് പറഞ്ഞു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കുട്ടിയെ പ്രസവിക്കാൻ വേണ്ടി പോയി ഭാര്യ. പ്രസവം കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു തനിക്ക് എത്ര വയസ്സായിടുമെന്ന് ചോദിച്ചു. അപ്പോഴും മൂപ്പർ പറഞ്ഞു മുപ്പത്തിമൂന്ന് വയസ്സ്. ആറു കൊല്ലം കഴിഞ്ഞ് മൂന്നാമത്തെ കുട്ടിയെ പ്രസവിച്ചു. ഡോക്ടർ ചോദിച്ചു നിനക്ക് എത്ര വയസ്സ്? ഒക്കെ ഒരു ഒരേ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ മൂപ്പർ പറഞ്ഞു മുപ്പത്തിമൂന്ന്. അപ്പൊ ഡോക്ടർ ഇയാളോട് പറഞ്ഞത്രേ, ഓ നീയും തന്റെ തന്റെ മാതിരി തന്നെയാണല്ലേ. അപ്പൊ ഇയാൾ ചോദിച്ചാ എന്താ സാർ? അല്ലെ എനിക്കും വയസ്സ് കൂടാറില്ല നിനക്കും കൂടാറില്ലല്ലേ എന്ന്. അപ്പൊ രണ്ടാളും ഒരേ മാതിരിയാണ്. എല്ലാവരും ആഗ്രഹം അതാണ്, എപ്പോഴും വയസ്സ് കുറഞ്ഞു കാണണം.
എന്നാൽ എന്നാൽ അതാണ് മനുഷ്യ മനസ്സിന്റെ വിചാരമെങ്കിലും ഒരു വിളി ഉണ്ടാകണം, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു ഒരു വർഷം കടന്നുപോയെന്ന്. ഒരു പുതിയ വർഷം വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും വലിയ ചിന്തയതാണ്.
കാരണം എന്താ? നമ്മൾ
കടന്നു പോകാൻ ഒരു കൊല്ലം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ
ഒരു കൊല്ലം ഖബറിനോടടുത്തു.
ഒരു കൊല്ലം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം ഖബറിനോടടുത്തു എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇരുപത്തിയെട്ട് വയസ്സേ നമ്മുടെ സുഹൃത്തായ നമ്മുടെ സുഹൃത്തായ അശ്രുവിന് അല്ലാഹു കൊടുത്തിരുന്നുള്ളൂ. ആ ഇരുപത്തിയെട്ടാമത്തെ വർഷം കഴിഞ്ഞ വർഷം തന്റെ ജീവിതത്തിൽ ഈ അനുഭവങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന് മനസ്സിലായില്ല. അടുത്ത വർഷം ഇത് നടക്കുമ്പോൾ ഈ ഖബറിസ്ഥാനിലെ ഏതോ ഒരു ഭാഗത്ത് ആറടി മണ്ണിന് ചുവട്ടി കിടക്കേണ്ട ആളാണെന്ന് ആ സഹോദരനറിയാത്ത പോലെ അടുത്ത വർഷങ്ങളിൽ മഹാസംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നമ്മൾ എവിടെയെന്ന വിചിന്തനം എന്ന ചിന്ത നമ്മുടെ മനസ്സിനെ ഏറെ പിടിച്ചു കുലുക്കേണ്ടതാണ്. ഹബീബായ നബിയുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞതും അത് തന്നെയാണ്.
ഒരു മനുഷ്യൻ നന്നാവാൻ കാലം അതാണല്ലോ. അല്ലാഹു കാലം തന്നതെന്തിനാ?
എന്തിനാണ് റബ്ബ് സമയം തന്നത്? എന്തിനാണ് അല്ലാഹു ആയുസ് തന്നത്?
ആയുസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരു ചെറിയ രീതിയിൽ ഒരുപാട് വിഷയങ്ങൾ ഇതിൽ പറയാനുണ്ട്. സമയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. അത് സംബന്ധമായുള്ളൊരു സൂറത്താണ് നമ്മൾ ആദ്യം ഓതി കേൾപ്പിച്ചത്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് നമ്മൾ ഓതിയത്. ഏറെ വിശദീകരിക്കാനുണ്ടെങ്കിലും സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഏതാനും ചില കാര്യങ്ങൾ എന്റെ പ്രിയമുള്ളവരെ, ഏറെ സമയത്തിന് ഏറെ സമയം കഴിയുന്നതിന് മുമ്പേ നമ്മൾ അവസാനിപ്പിക്കും. ഒരു ചെറിയ ദുആയോടുകൂടി പിരിയും. ദുആക്ക് ഇനി പ്രസക്തിയില്ലെങ്കിലും ശരി, മഹാനായ ഉസ്താദ് അവരുടെ ദുആ കഴിഞ്ഞെങ്കിലും ശരി, വയലിന്റെ സമാപനം എന്ന രീതിയിൽ മാത്രം ഒരു റബ്ബന ആത്തിനാ ചൊല്ലിയെങ്കിലും നമ്മൾ പിരിയുമല്ലോ. അതുകൊണ്ട് ഏറെ നമ്മൾ പറയുന്നേ ഇല്ല. എന്തിനാണ് അല്ലാഹു സമയം തന്നത്? എന്താണ് സമയം?
ലോകത്ത് ഇന്നും വലിയ പിടുത്തം കിട്ടാത്തൊരു സംഗതിയാണ്. എന്താണ് സമയം?
എന്താണ് നേരം?
അറിയില്ല.
എന്താണ് സമയം? നമ്മൾ പറഞ്ഞു നാല് മണിയായി.
എന്താണ് ഈ നാലു മണിയായി എന്ന് പറഞ്ഞ അർത്ഥം?
പത്ത് പതിനൊന്ന് മണിയായി.
എന്താണ് ഈ രാത്രി പതിനൊന്ന്
മണിയായി എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം സമയം എപ്പോഴുണ്ടായി, സമയം എപ്പോൾ അവസാനിക്കും.
അള്ളാഹു മാത്രമാണ്
ആദ്യമായി ഒരു വസ്തുവുമില്ലാത്ത സമയത്തുള്ളവൻ അള്ളാഹുവാൻ. അപ്പോൾ പിന്നെ സമയം എപ്പോഴുണ്ടായി?
ഇതൊക്കെ ലോകത്ത് ഇപ്പോഴും പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തുമ്പിടിയും ലോകത്തിന് കിട്ടിയിട്ടില്ല.
നമ്മൾ